Vaseline Gluta Hya. ഞാനിപ്പോൾ ഒരു ത്രീ മന്തായി ഇത് യൂസ് ചെയ്യണു. ചാടിപ്പോന്നതാ. ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെളുക്കും. ഈ വെളിച്ചെണ്ണ എടുത്ത് തേച്ചിട്ട് നമ്മൾ വെയിലത്തിറങ്ങി എന്തായിരിക്കും അവസ്ഥ, അതേ അവസ്ഥയായിരുന്നു.
Hey guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പേർപ്പിൾ ആപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ടാണ്. അത് വേറൊന്നുമല്ല, എല്ലാവരും കേട്ട് പരിചയമുള്ളൊരു സംഭവം തന്നെയാണ് Vaseline Gluta Hya. അപ്പോൾ ഞാനത് പേർപ്പിൾ ആപ്പിൽ നിങ്ങൾ സിംഗിളായിട്ട് മേടിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനാല് രൂപയുള്ളൂ കേട്ടോ. രണ്ട് പ്രോഡക്റ്റിനും സെയിം റേറ്റ് തന്നെയാണ് പേർപ്പിളിൽ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ കമ്പൈൻ ചെയ്ത് രണ്ടും ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് വാങ്ങാം. ഇതെന്താ ഈ സാധനം എനിക്ക് മനസ്സിലായില്ല. വെൽ പാക്കിംഗ് ആയിട്ടാണ് എനിക്ക് ഈ സംഭവം കിട്ടിയത്. എനിക്ക് എന്തായാലും ഇത് ആവശ്യം വരും, അത് കാരണം ഞാനിത് എടുത്ത് വെക്കുകയാണ്. ഇതിൻ്റെ പല വേരിയൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡും അതേപോലെ തന്നെ ഒരു റോസ് ഷെയ്ഡാണുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാരണം ഞാൻ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതിൻ്റെ പ്രൈസ് നമുക്ക് നോക്കാം. ഒരെണ്ണം വന്നിട്ട് ത്രീ ഫിഫ്റ്റി റുപ്പീസും, അതായത് മുന്നൂറ്റമ്പത്. മറ്റേത് വന്നിട്ട് ത്രീ ട്വൻറ്റി ഫൈവ്, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഈ സംഭവമാണ് എനിക്ക് ഇരുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് പേർപ്പിളിന് കിട്ടിയത്. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം.
എല്ലാവരും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സെർച്ച് ചെയ്ത് ഭയങ്കര ഒരു ഹൈപ്പിൽ കൊണ്ടെത്തിച്ച സംഭവമാണ് Vaseline Gluta Hya. ആക്ച്വലി ഞാനും ഇത് യൂസ് ചെയ്യണമെന്ന് ഒരുപാട് നാളെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആം, എല്ലാവരുടെയും പ്രതീക്ഷയുടെ പോലെ ഇത്തിരി സ്കിൻ ബ്രൈറ്റൻ ആവും, അതേപോലെ തന്നെ ഇത്തിരി ഒന്ന് ഫെയർ ആവണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചത്. ആ, എന്നിട്ട് ഞാനിപ്പോൾ ഒരു ത്രീ മന്തായി ഇത് യൂസ് ചെയ്യണു. അപ്പോൾ ഇതിൻ്റെ ഹോണസ്റ്റ് റിവ്യൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നാൾ ഇത് യൂസ് ചെയ്തിട്ട് അതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരും പറയുന്ന പോലെ ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെളുക്കും എന്ന് ഞാൻ പറയില്ല, അത്ര വെളുക്കില്ല ഈ സാധനം തേച്ചിട്ടുണ്ടെങ്കിൽ. ഇത് ഒരു മോയ്സ്ചറൈസറാണ്. ഇത് ശരിക്കും ഒരു ബോഡിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. പക്ഷെ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് വളരെ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാൻ ഇത്ര നാൾ യൂസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസർ, അതേപോലെ തന്നെ ബോഡി ലോഷൻ, അതിനേക്കാളൊക്കെ സൂപ്പർബ് സാധനമാണിത്. ഇത് ജസ്റ്റ് ഒന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര സ്പീഡിൽ അത് ബ്ലെൻഡ് ആവും. നമ്മുടെ ഓയിലി അല്ല, സ്റ്റിക്കി അല്ല, ഒരുപാട് നല്ല യൂസസ് ഉണ്ട് ഇതിനെ കൊണ്ട്. എനിക്കിത് പേഴ്സണലി ഞാൻ എൻ്റെ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇതാണ് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഒരു മൂന്ന് മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സംഭവമാണിത്. എനിക്കിത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഇത് പുരട്ടില്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു സമാധാനം കിട്ടില്ല. ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു സംഭവമാണിത്. എൻ്റെ എക്സ്ട്രീം ഡ്രൈ സ്കിന്നായിരുന്നു. ഡ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ മുറി വരും. ഇങ്ങനെ നമ്മുടെ കൈയിൻ്റെ മുട്ടിനൊക്കെ മുറി ഉണ്ടാവില്ലേ, ആ, ഈ മുട്ടിലൊക്കെ അങ്ങനത്തെ മുറി പോലത്തെ സംഭവമായിരുന്നു എൻ്റെ സ്കിന്നിൽ ഉണ്ടായിരുന്നത്. നെറ്റീമേ, കവിളത്ത്, പിന്നെ ആ ഇത്ര സ്ഥലങ്ങളിൽ ഉണ്ടാവും എപ്പോഴും. എന്നിട്ട് ഞാൻ സാധാരണ എല്ലാവരും പൗഡറാണ് ടവലിൻ്റെ ഇടയിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. പക്ഷെ എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി മുരിയും. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, എൻ്റെ സ്കിൻ ഇങ്ങനെ ഡ്രൈ കഴിഞ്ഞാൽ എന്താ ചെയ്യുക. അപ്പം ഞാൻ പോൺസിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ നിവിയയുടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഭയങ്കര ഓയിൽ. ആ സമയത്ത് അത് തേക്കുമ്പോൾ ഈ വെളിച്ചെണ്ണ എടുത്ത് തേച്ചിട്ട് നമ്മൾ വെയിലത്തിറങ്ങി എന്തായിരിക്കും അവസ്ഥ, അതേ അവസ്ഥയായിരുന്നു.
അപ്പം ഞാൻ ഇനി ഏത് മോയ്സ്ചറൈസർ വിശ്വസിച്ച് തേക്കും എന്ന് ആലോചിച്ചിരിക്കുന്ന ടൈമിലാണ് എൻ്റെ മുമ്പിൽ ഈ സാധനം വന്ന് പെട്ടത്. അപ്പം പിന്നെ ഞാൻ എന്തായാലും ഇത്രയും ട്രൈ ചെയ്തു, അപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചു. അപ്പോൾ എനിക്ക് അടിപൊളിയാണ്. എൻ്റെ ഡ്രൈ സ്കിന്നായ കാരണം അടിപൊളിയായിട്ട് എനിക്കിത് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഡ്രൈ സ്കിന്നും അല്ല അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് സൂപ്പറായിട്ട് വർക്ക് ചെയ്യും. ഓയിലി സ്കിന്നുകാർക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, അവരുടെ ഓൾറെഡി ഓയിലിയാണ്, അതുകൊണ്ട് ഇത് തേക്കുമ്പോൾ എന്താവുമെന്ന് എനിക്ക് നോ ഐഡിയ. പക്ഷേ എനിക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എൻ്റെ സ്കിന്നിപ്പോൾ ഭയങ്കര സോഫ്റ്റായി, ഭയങ്കര സോഫ്റ്റായി ഇത് തേച്ചതിന് ശേഷം. ഭയങ്കര ഹാർഡായിരുന്നു എൻ്റെ സ്കിന്ന് ഫേസിലൊക്കെ. ഞാൻ മെയിനായിട്ട് ഇത് ഫേസിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. കൈമയും കാൽമയും നീലും എൽബോയിലും ഒന്നും ഇത് തേക്കുന്നില്ല. ഞാൻ മെയിനായിട്ട് തേക്കുന്നത്, എനിക്കറിയാം ഇത് ഫേസിൽ തേക്കുന്ന സംഭവം അല്ലാന്ന്, പക്ഷെ എന്നാലും ഞാനിത് ഫേസിലാണ് തേക്കുന്നത്. എനിക്ക് സൂപ്പർ വർക്കിംഗ് ആണ് ഈ സംഭവം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ചാടിപ്പോന്നതാ. ഇതാണ് കേട്ടോ. ഇതിന് നിങ്ങൾ വർക്ക് ചെയ്യണം നോക്കിക്കോ. കണ്ടോ, ഈസിലി ബ്ലെൻഡായി. നോക്കുക, ഒരംശം പോലും ഇല്ല, ഒരു വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്റ്റിക്കി അല്ല. ഇത്രയും ജെല്ലായിട്ട് പോകുന്നൊരു മോയ്സ്ചറൈസർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയ്ക്ക് ജെല്ലായിട്ട് പോകുന്നത്, നമ്മുടെ സ്കിന്നായിട്ട് അത് സെറ്റായി. നോക്ക്, ഒരു പാട് പോലും ഇല്ല, ആ വൈറ്റ് കളറൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കും ഫേസിൽ പറ്റി എന്തായിരിക്കും റിയാക്ഷൻ. ഞാൻ അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാൻ ഫേസിലൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ഇട്ടു. പിന്നെ എൻ്റെ കൺമഷി ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടുണ്ട്, ലിപ് ബാം ഇട്ടിട്ടുണ്ട്. വേറെ ഫേസിൽ പൗഡറോ ഫൗണ്ടേഷനോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ഇത്ര എടുക്കണുള്ളൂ കേട്ടോ, ഞാൻ ഭയങ്കര കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം ഇത് തന്നെ ധാരാളമാണ് നമുക്ക്, അധികമൊന്നും എടുക്കണ്ട, ഇത്ര എടുത്താൽ മതി. പലരും പല രീതിയിലാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഞാൻ എന്ത് സാധനം എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുമ്പോൾ ചിരി വരുമായിരിക്കും, പക്ഷേ ഞാൻ എന്ത് സാധനം എൻ്റെ മുഖത്ത് ഇങ്ങനെ ഫൗണ്ടേഷൻ ആയാലും പൗഡർ ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഞാൻ ആദ്യം ഇങ്ങനെ ഇടുക ഫേസിൽ, എന്നിട്ടാണ് ഞാൻ സ്പ്രെഡ് ചെയ്യുക. ഈ രീതി തെറ്റാന്ന് പറയുന്നവരുണ്ടാവും, അതൊക്കെ ഓക്കെ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടമാണ് കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നത് ഞാൻ പറയുന്നില്ല. എനിക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. കാരണം എനിക്കിങ്ങനെ മുഖം മുഴുവൻ ഇങ്ങനെ പുള്ളി പുള്ളി പോലെ ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത്ര ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. നോക്ക്, എവിടെയെങ്കിലും കാണാനുണ്ടോ എന്തെങ്കിലും എവിഡൻസ്? ഒരു വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാ ഇത്രേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ്, ഞാൻ സത്യം പറഞ്ഞാൽ ഈ സംഭവം ഇട്ടിട്ട് ഞാൻ പുറത്ത് പോകും, ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല. അല്ലാണ്ട് തന്നെ ഒരു ഗ്ലോ നമ്മുടെ സ്കിന്നിന് കിട്ടും. നോക്കൊരു ഗ്ലോ. ഞാൻ ഈ സ്ട്രോബ് ക്രീമൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ റീസെൻ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ളത് ഫേസ് കാനഡയുടെ സ്ട്രോബ് ക്രീമുണ്ട്, ഞാൻ അതൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ ഈ സംഭവം പരട്ടിയിട്ട് അപ്പം എൻ്റെ സ്കിൻ അത്യാവശ്യം സോഫ്റ്റ് ആവും, പ്ലംബ് ആവും. കണ്ടോ, സംഭവം തേച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല മോയ്സ്ചറൈസിങ്, നല്ല കൂളിംഗ് എഫക്റ്റാണ്. ഞാനിത് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് ഈ മോയ്സ്ചറൈസർ ഇട്ടിട്ട് കിടന്നുറങ്ങിയാൽ സുഖമായി ഉറങ്ങാം. കാരണം നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് കാസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല, ഓയിലി പോലെ ഒന്നും ഫീൽ ചെയ്യില്ല. സാധാരണ ഒരു ഇത് എൻ്റെ കൈ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടോ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് വാസ്ലിൻ ഗ്ലൂട്ടാ ഹയ. വെളുക്കുമെന്ന പ്രതീക്ഷയിൽ ആരും വാങ്ങി തേക്കണ്ട. നിങ്ങളുടെ സ്കിൻ ജസ്റ്റ് ഒരു ലെയർ ഒന്ന് ഫെയറാക്കും, അല്ലാണ്ട് ഭയങ്കരമായിട്ട് നിങ്ങളെ വെളുപ്പിക്കുക കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേർപ്പിൾ ആപ്പിൽ നിന്ന് വാങ്ങിക്കായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഞാൻ എല്ലാ സൈറ്റിലും കയറി നോക്കി പ്രൈസ് റേഞ്ച് അറിയാനായിട്ട് ഏറ്റവും അഫോർഡബിളായിട്ട് പ്രൈസ് കുറവിന് എനിക്ക് കിട്ടിയത് പേർപ്പിൾ ആപ്പിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഇവിടെ ഫോട്ടോ ആയിട്ട് കൊടുക്കാം, എത്ര രൂപയാണ് ഉണ്ടായിരുന്നത്. അത് ഓരോ ടൈമിലും ഓഫർ മാറി മാറി ഇരിക്കും കേട്ടോ. ഞാൻ വാങ്ങിയതിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് പിറ്റത്തെ ദിവസം ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോൾ അതിനേക്കാളും പ്രൈസ് ഡൗൺ ആയി. അപ്പോൾ എനിക്ക് ഇത്തിരി വിഷമമായി, ഏയ് ഞാൻ വാങ്ങിച്ചതിനേക്കാളും വില കുറഞ്ഞുല്ലോ. അപ്പം നിങ്ങൾ എപ്പോഴാണ് ടൈം നോക്കിയിട്ട് ചില ദിവസം ഓഫറൊക്കെ ഉള്ള ദിവസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ദിവസം വാങ്ങിക്കായിരിക്കും കൂടുതൽ ബെറ്റർ. ഞാൻ പറഞ്ഞല്ലോ, അധികം ഫെയർനെസ് പ്രതീക്ഷിച്ച് ഈ സംഭവം വാങ്ങരുത്. അത്രയധികം വെളുക്ക് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സ്കിന്നിനെ ഇത്തിരി കൂടി ബെറ്ററാക്കും, നിങ്ങളുടെ സ്കിൻ ഇത്തിരി കൂടി ഒരു ലെയർ ഫെയറാക്കും. അതേപോലെ തന്നെ നല്ല മോയ്സ്ചറൈസ് മോയ്സ്ചറിങ് ആക്കും, സ്കിന്നിനെ അടിപൊളിയാക്കും. അല്ലാണ്ട് ഭയങ്കരമായിട്ട് വെളുപ്പിക്കുക കാര്യങ്ങൾ ഒന്നുമില്ല. ഇത് തേച്ചിട്ട് ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പാറും എന്ന സംഭവം ഒന്നുമില്ല. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഫേക്കാണ്. സീരിയസ് ആയി ഞാൻ പറയുകയാണ്, ഇത് തേച്ചിട്ട് വെളുത്തിട്ട് പാറുമെന്ന് പറയണവർ ഒക്കെ ഫേക്കാണ്. വെളുത്തിട്ട് പാറൊന്നും ചെയ്യില്ല. നിങ്ങളുടെ സ്കിൻ ഇത്തിരി കൂടി ബെറ്റർ ആക്കും. അതേപോലെ തന്നെ ഇത്തിരി ഗ്ലോ തരും. ഒരു ലെയർ ഇട്ടാ വല്ലാണ്ട് ഗ്ലോ തരും എന്നല്ല പറയുന്നത്, ഒരു ലെയർ ഗ്ലോ തരും. അതേപോലെ സ്കിന്നിലുള്ള ഡാമേജ് കാര്യങ്ങളൊക്കെ പോവും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ആണ്. നിങ്ങൾ ഒരു മോയ്സ്ചറൈസിങ് അല്ലെങ്കിൽ ഒരു ബോഡി ലോഷൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സാധനമല്ല ഇത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സാധനമല്ല, പക്ഷെ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. ഇത് നിങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ ബോഡിയിൽ തേക്കുന്നൊരു സംഭവമാണ്, ബോഡി ലോഷൻ പോലൊരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ട് മേടിച്ചാൽ മതി. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനിയും ഇതേപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. And also thank you for watching. Bye bye.